ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് നല്ല വെയിലായി വേനൽക്കാലത്ത് നമുക്ക് തെങ്ങിന് എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതുപോലത്തെ സേഫ്റ്റിയൊക്കെ എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിത് തെങ്ങിന് മഴക്കാലത്ത് വളമിട്ട് മണ്ണൊക്കെ ഇട്ട് മൂടിയതാണ്. ഇപ്പോൾ നിറയെ കാടായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ തെങ്ങിന് ഇടയ്ക്ക് ഇങ്ങനെ പുല്ലൊക്കെ കളഞ്ഞു കൊടുക്കാൻ ഇതേപോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ മഴയൊക്കെ പോയ സമയത്ത് ഇതൊക്കെ വെട്ടി കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഈ വലിയ പുല്ലുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് കൊത്തി മണ്ണൊക്കെ ഒന്ന് പൊടിയാക്കി ചെനങ്ങി കൊടുക്കണം. അപ്പോൾ വേരൊക്കെ അറാതെ സൂക്ഷിക്കുക, വേനൽക്കാലമാണ്.
അപ്പോൾ നമ്മളിതുപോലെ കൊത്തി നന്നാക്കി പുല്ലൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ പൊടിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെയിലടിച്ച് ഈ പുല്ലൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് കാടൊക്കെ പുല്ലൊക്കെ ഇനി വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടി ഇതിനെ ഒരു പതിയായിട്ട് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾക്ക് വെയിലിൽ നിന്നും നമ്മളെ തെങ്ങിനെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമാണ്.
അപ്പോൾ ഇതൊക്കെ ഞാൻ പറമ്പിൽ വെച്ചിട്ടുള്ള കവുങ്ങാണ് കേട്ടോ. അതൊക്കെ കയ്യെത്തുന്ന ദൂരത്ത് നമുക്ക് കൊലകൾ പറിച്ചെടുക്കാം. ഇതൊക്കെ 2-3 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് നന്നായിട്ട് അടക്കമുണ്ടാവാനൊക്കെ തുടങ്ങിയത്. ആദ്യമൊക്കെ കുറേശ്ശേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ മണ്ണ് നമ്മൾ നന്നായി കൊത്തി ഇളക്കി പൊടിയാക്കിയിട്ടുണ്ട്. ആ പൊടി തന്നെ നല്ലൊരു തണുപ്പാണ് നമ്മൾ തെങ്ങ് വൃക്ഷത്തിന്. അതിൻ്റെ ശേഷം നമ്മൾ പുല്ലൊക്കെ ചെത്തി കാടൊക്കെ വെട്ടിയിട്ട് ഒരു പൊത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് വെയിൽ കൂടുതൽ ഏൽക്കാതിരിക്കാൻ നല്ലതാണ്. ഇതൊക്കെയാണ് വേനൽക്കാലത്തുള്ള ഒരു പരിചരണം. അപ്പോൾ നമ്മൾ തെങ്ങൊക്കെ കണ്ടത് ചെറിയ തെങ്ങുകളൊക്കെ കായ്ച്ചിരിക്കുന്ന 4-5 വർഷമായിട്ടുള്ള തെങ്ങുകളാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.